ഇന്നിപ്പം വലിയ അവകാശവാദങ്ങളുടെ ഒരു സമയമാണ്. എന്റെ കത്തിൽ ഒപ്പിട്ട് കൊടുത്ത് മുപ്പത് റോഡുകൾ ഞാൻ കൊടുത്തു. ഈ മണ്ഡലത്തിലെ മുപ്പത് റോഡുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഒരു ഫണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു കത്ത്. എല്ലാ എം എൽ എമാർക്കും ഫണ്ട് അനുവദിച്ചു. നാല് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ എം എൽ എ നിലയ്ക്ക് എനിക്ക് പുതുപ്പള്ളിക്ക് തന്ന സന്തോഷം. പക്ഷേ ഇടതുപക്ഷ എം എൽ എമാർക്ക് എട്ട് കോടിയാണ്. ഇടതുപക്ഷ എം എൽ എമാർക്ക് എട്ട് കോടി കൊടുത്ത സർക്കാർ ഞങ്ങളടക്കം ഞാനടക്കമുള്ള എം എൽ എമാർക്ക് തന്നിരിക്കുന്നത് പതിനേഴ് റോഡും നാല് കോടി മാത്രം. ഇതാണ് ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ്. അവർ ഈ തന്ന നാല് കോടിയിലും ക്ലെയിമാ. പുതുപ്പള്ളിയിൽ ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുക. എന്താ ഞങ്ങളാണിത് ചെയ്തത്, എം എൽ എക്ക് റോളില്ല. പറയുന്നതിനൊരു മര്യാദ വേണ്ടേ? എന്റെ പ്രിയപ്പെട്ട പുതുപ്പള്ളിയിലെ സി പി എമ്മിന്റെ നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മണർകാട് പ്രസിഡന്റിനോട് ചോദിച്ചു, മണർകാട് പ്രസിഡന്റ് വോയിസ് ഇട്ടിട്ടുണ്ട്, എം എൽ എ ഈ റോഡ് തന്നില്ല, ആ റോഡ് തന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ മണർകാട്ടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് എം എൽ എ റോഡ് തന്നില്ല, പുതുപ്പള്ളിക്കാർ പറയുന്നത് ഞങ്ങളുടെ മാത്രം റോഡാ, ക്രെഡിറ്റ് എടുത്തോ, കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, പക്ഷേ ഈ റോഡൊന്ന് നന്നാക്കി തന്നാൽ മതി. എനിക്ക് സർക്കാരിനോട് കൈ കൂപ്പി പറയാനുള്ളത് ഈ റോഡൊന്ന് നന്നാക്കി തരണം. ഇപ്പൊ പറയുന്ന കാര്യം എന്താ പറയുക, എം എൽ എ ആണ് റോഡ് നന്നാക്കേണ്ടത്. എം എൽ എയുടെ കീഴിൽ ഏതെങ്കിലും റോഡുണ്ടോ? ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുക. ഒന്ന് പഞ്ചായത്ത് റോഡ്, രണ്ട് P W D. P W ഡിയുടെ ഉത്തരവാദിത്തം ഞാൻ പറഞ്ഞു മടുത്തു. ഇന്ന് ഞാൻ പി ഡബ്ല്യു ഡിയുടെ ഇൻചാർജ്. ഞാൻ എല്ലാ മാസവും ഇവർക്കൊരു ആചാരമുണ്ട്, എം എൽ എ വിളിച്ചിരുത്തിയിട്ടൊരു ഒരു മീറ്റിംഗ്. അത് മാത്രം ആ റോഡിന്റെ കാര്യത്തിൽ എനിക്കുള്ള ഉത്തരവാദിത്തം എന്താ? ഇവരെ മീറ്റിംഗ് വിളിച്ച് സംസാരിക്കുക. ഇവിടെ റോഡിൽ പി ഡബ്ല്യുക്കെതിരെ പി ഡബ്ല്യുക്കാർ കൊണ്ട് ജലജീവനെതിരെ കേസ് കൊടുത്തു, അൺഓതറൈസ്ഡ് ആയിട്ട് അത് പൊട്ടിച്ചു തരും. ഇവര് തമ്മിൽ തർക്കമാ, സർക്കാരിന്റെ രണ്ട് വകുപ്പുകൾ തമ്മിൽ തർക്കവും കേസും. ഓർത്തു നോക്കണം. ഇന്ത്യ, ഞാൻ ഇടയ്ക്ക് ഇവരോട് പറഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും ഇതിനെക്കാട്ടി തർക്കങ്ങളുടെ കാര്യത്തിൽ ചൂടെ ഒരു അയവുണ്ട്. നിങ്ങൾ തമ്മിലുള്ള തർക്കത്തിൽ ഈ അയവ് പോലും ഇല്ലല്ലോ. പരസ്പരം കേസ് കൊടുക്കേണ്ട സാഹചര്യം, ശത്രുതാ മനോഭാവത്തോടെ രണ്ട് വകുപ്പുകൾ. ഇപ്പൊ പി ഡബ്ല്യു ചെയ്യേണ്ട ഉത്തരവാദിത്തം പി ഡബ്ല്യു ചെയ്യുന്നില്ല. പഞ്ചായത്തോ ഇത്രയും മികച്ച രണ്ട് മൂന്ന് പഞ്ചായത്തുകളെ കിട്ടാൻ അറിയോ? മൂന്ന് പഞ്ചായത്തുകളും കൊണ്ടൊരു കത്ത് കൊടുത്തിരിക്കുക, അല്ലെ എഗ്രിമെന്റ് ഒപ്പിട്ടപ്പോൾ റെസ്റ്റോറേഷൻ ഞങ്ങൾ ചെയ്തോളാം, ഇത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ജൽജീവന്റെ പേരിൽ റോഡ് തകർത്തിട്ടു. ഈ റെസ്റ്റോറേഷൻ നടത്താൻ ഈ മൂന്ന് പഞ്ചായത്തുകൾക്ക് എന്താ മടി? പാമ്പാടി, പുതുപ്പള്ളി, വാകത്താനം, ഈ മൂന്ന് പഞ്ചായത്ത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഞങ്ങൾ റെസ്റ്റോർ ചെയ്തോളാം. റെസ്റ്റോർ ചെയ്യാൻ കാശ് വേണ്ടേ? സർക്കാരിന്റെ കാശില്ല, പഞ്ചായത്തിന്റെ കാശ്. എന്നിട്ട് ഉത്തരവാദിത്തം സകല റോഡും തകർത്തിട്ടു, സകല റോഡും.
സകല റോഡും തകർത്തിട്ടതിന് ശേഷം അത് തിരിച്ച് റിസ്റ്റോർ ചെയ്യാൻ കഴിയിൽ കാശില്ലാത്ത പഞ്ചായത്തുകൾ. പാമ്പാടിയിലെ പഞ്ചായത്തുകളുടെ റോഡ് ഞാൻ ആദ്യം കണ്ടത് ഞാനിവിടെ പ്രചാരണത്തിന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാ ഈ അകത്തോട്ടുള്ളത്. സത്യം പറഞ്ഞാൽ വിഷമം തോന്നുക. അങ്ങനെ ഉത്തരവാദിത്തം ആരെ ഏൽപ്പിക്കുന്നേ? ഇത് ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാ പറയുന്നേ. ഞാൻ ഒരു പരിപാടിക്കായിട്ട് ഇടുക്കിയിലെ ഒരു സ്ഥലത്ത് ചെന്നു. അപ്പം അകലക്കുന്നത്തെ ഒരു വൈദിക സ്റ്റേഷനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കെതിരെ പറയുന്നത് എം എൽ എ റോഡ് നന്നാക്കുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കൊരു ഉത്തരവാദിത്തമില്ല, എനിക്ക് ചെയ്യാവുന്ന ഒറ്റക്കാര്യം ഫണ്ട് അലോട്ട് ചെയ്യാം. ഫണ്ട് അലോട്ട് ചെയ്യാന്നുള്ളതല്ലാതെ ഉത്തരവാദിത്തമില്ല. ഫണ്ട് അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫണ്ട് കൊടുക്കേണ്ട ഗവൺമെന്റ്, ഫണ്ട് അലോട്ട് ചെയ്യേണ്ട ഗവൺമെന്റ്, വർക്ക് നടത്തേണ്ട ഗവൺമെന്റ്, അത് ഏറ്റെടുക്കേണ്ട കോൺട്രാക്ടർമാർ. ഇന്ന് കോൺട്രാക്ടർമാർ ഏറ്റെടുക്കുന്നില്ല. ഇന്ന് ഈ സമരം നടക്കുന്നത് ഒന്നാം വാർഡിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഇല്ലേ? എന്തേ വാർഡ് പ്രസിഡന്റ്? ഞാൻ ഇത്രയും സത്യസന്ധരായ വാർഡ് പ്രസിഡന്റുമാരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, പ്രസിഡന്റെ സമരം നടത്തണം. ഞാൻ ഇത് അപ്പുറത്തെ ആളെ പറ്റി ചിന്തിച്ച്, അതായത് ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളെക്കും ഒരു വിഷമം വരാത്ത രീതിയിലാണ് സമരം നടത്തുന്നത്. അത്രയ്ക്ക് കരുതലാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക്. എന്നിട്ടും ഈ സമരത്തിലേക്ക് പോകേണ്ടി വന്നു. കാരണം എന്താ? റോഡിന്റെ ടെൻഡർ എടുക്കാൻ ഇന്ന് കോൺട്രാക്ടർമാർ തയ്യാറില്ല. ഇവിടുത്തെ റോഡുകൾ തകർന്നിരിക്കുക. സർക്കാർ പൈസ കൊടുക്കുന്ന അവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് റോഡ് ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഇങ്ങനൊരു സമീപനം ഒരു സർക്കാർ പെൻഷൻ കൊടുക്കാൻ കാശില്ല, ഡി എ കൊടുക്കാൻ കാശില്ല. കെ എസ് ആർ ടി സിയിൽ നാൽപ്പത്തി അയ്യായിരം തൊഴിലാളികളുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ആ ഉമ്മൻചാണ്ടിയെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ആക്ഷേപിച്ചു? മറക്കില്ല കേരളം, മറക്കില്ല പുതുപ്പള്ളി. അദ്ദേഹം ആയിരക്കണക്കിന് ആൾക്കാരെ ദിവസവും ജനസമ്പർക്ക പരിപാടിയിലൂടെ കണ്ടപ്പോൾ എന്താ വിളിച്ച പേര്? ഓമന പേര് എന്തായിരുന്നു? Village officer. എന്താ വില്ലേജ് ഓഫീസർ എന്ന മോശക്കാരനാണോ? പക്ഷേ മുഖ്യമന്ത്രി വില്ലേജ് ഓഫീസർ എന്ന് പറഞ്ഞ അതേ പാർട്ടിക്കാർക്ക് ഇവിടെ നവ നവകേരള സദസ്സ് നടത്തി ഒരു പാവപ്പെട്ടവനെങ്കിലും പരാതി പരിഹരിക്കുവാൻ, ഒരാളുടെയെങ്കിലും പരാതി കേൾക്കുവാൻ നമ്മുടെ മുഖ്യമന്ത്രി തയ്യാറായോ? പോട്ടെ, അതിലൊക്കെ ഞാൻ കിടക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഈ റോഡൊന്ന് നന്നാക്കി തരാവോ? വേറെ ഒന്നും ചെയ്തു തരണ്ട, ഈ റോഡ് നന്നാക്കി തന്നാൽ മതി. ജലജീവൻ, ജലം ജീവനെടുക്കുന്ന മിഷനായിരിക്കുക. ജലജീവൻ മിഷൻ കൊണ്ടൊന്നും കുഴപ്പമില്ല, ജലം കൊടുക്കണം. പക്ഷെ ജലം ജീവൻ എടുക്കുന്ന മിഷനായാൽ അതിനെ ശക്തമായി എതിർക്കുവാൻ ഇവിടുത്തെ കോൺഗ്രസ് ഉണ്ട്. ഇത് നമ്മൾ കയ്യും കെട്ടി മിണ്ടാതിരിക്കുന്നൊന്നുമില്ല. ഇവിടെ ഈ പഞ്ചായത്തിനെതിരെ ശക്തമായ സമരം നടക്കാൻ പോയി, ഇനിയും നടക്കും. കാരണം എന്തറിയാവോ? ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് എന്തിനാ പഞ്ചായത്ത് ഭരിക്കണേ?
എന്തിനാ നിങ്ങളൊരു ഉത്തരവാദിത്തം ഏറ്റില്ല? എന്താ ഈ തകർത്ത റോഡുകൾ ഞങ്ങൾ നന്നാക്കിക്കൊള്ളാമെന്ന് എഴുതി കൊടുത്തില്ലേ? നാളെ അത് പുറത്തു വിടണം കേട്ടോ. ഇത് ഇവിടുത്തെ ജനങ്ങൾക്കറിയില്ല ഇതൊന്നും. ഈ കോൺട്രാക്ട് ജനങ്ങൾ കാണണം. വാട്സപ്പിലൂടെയും മറ്റ് ഫേസ്ബുക്കിലൂടെയൊക്കെ ഇത് കാണണം. ഇവിടുത്തെ പഞ്ചായത്ത് ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്. ജലജീവൻ മിഷന് വേണ്ടി റോഡ് തകർത്താൽ ആ തകർത്ത റോഡ് ടാർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ മൂന്ന് പഞ്ചായത്ത്, ഒന്ന് പാമ്പാടി, രണ്ട് വാകത്താനം, മൂന്ന് പുതുപ്പള്ളി. എന്നിട്ട് സകല റോഡും തകർത്തിട്ടിരിക്കുക. എന്നിട്ട് പറയും എം എൽ എ ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഇതിനകത്ത് ഏറ്റെടുക്കാൻ പറ്റുമോ? എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾ ഓർത്തു നോക്കൂ. ഇവിടുത്തെ സകല സ്ഥാപനങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫണ്ടുകളുടെ കാര്യത്തിലും അതേ മനോഭാവം. ഇപ്പൊ നോക്കിക്കോണം, ബഡ്ജറ്റ് വരും. ഞാൻ ഇരുപത് പ്രപ്പോസൽ കൊടുക്കുന്നുണ്ട്. ഇരുപത് പ്രപ്പോസൽ ആ ഒറ്റ പ്രപ്പോസൽ അംഗീകരിക്കും. പക്ഷേ അഞ്ചു കോടിയുടെ പ്രപ്പോസൽ അംഗീകരിക്കും, മറ്റവർക്ക് പത്ത് കോടി. കേന്ദ്രത്തിനെതിരെ ദിവസവും വാദോദാ സംസാരിക്കുക, വിവേചനം വിവേചനം, ഞങ്ങൾക്കൊന്നും തരുന്നില്ല. പക്ഷേ എം എൽ എമാരോട് ചിറ്റമ്മ നയം. എം എൽ എമാരോട് ഏതാ പ്രതിപക്ഷത്തെ എം എൽ എമാരോട് പ്രതിപക്ഷത്തെ എം എൽ എമാർക്ക് അഞ്ചു കോടി, ഭരണപക്ഷത്തിന് പത്ത് കോടി. കഴിഞ്ഞ ബഡ്ജറ്റിന്റെ കാര്യം പറയണേ, നടന്ന കാര്യം പറയുന്നത്. പിന്നെ ഇവിടെ വരുമ്പോ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. എന്താ? നമ്മുടെ സിവിൽ സ്റ്റേഷൻ. രണ്ട് മന്ത്രിമാരും വന്ന് കല്ലിട്ടതാ. ആ കല്ല് ഭദ്രമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇടയ്ക്കൊന്ന് കാണാതായി. കണ്ടു കിട്ടിയ വിവരം ഞാൻ അസംബ്ലി അറിയിച്ചിരുന്നു. അപ്പൊ മന്ത്രി എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഞങ്ങളത് ചെയ്തോളാം, എല്ലാം റെഡിയാക്കും, അല്ല എല്ലാം ശരിയാക്കും. സിവിൽ സ്റ്റേഷന്റെ കാര്യം ശരിയാക്കി. പക്ഷെ നിങ്ങൾ വിഷമിക്കണ്ട, ഈ പാമ്പാടിയിൽ അടുത്ത യു ഡി എഫ് സർക്കാർ വരുമ്പോൾ ഒരു സിവിൽ സ്റ്റേഷൻ ഉണ്ടായിരിക്കും. അത് ഉമ്മൻചാണ്ടിയുടെ പേരിലായിരിക്കും എന്ന് ഞാൻ ധൈര്യത്തോട് പറയുക. അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു യു ഡി എഫ് കാരനാ, കോൺഗ്രസ് ആയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അന്ന് ഇവിടെ ആ സിവിൽ സ്റ്റേഷൻ ഉയരും. അത് പറ്റുമെങ്കിൽ ഈ നാടിന് മൊത്തം പ്രയോജനപ്പെടുത്തുന്ന രീതിയിലായിരിക്കും വരാൻ പോകുന്നത്. വില്ലേജ് ഓഫീസ് ആയിട്ടായിരിക്കില്ല, സിവിൽ സ്റ്റേഷനായിട്ടായിരിക്കും. സ്മാർട്ട് വില്ലേജ് ഓഫീസ് അല്ല, സിവിൽ സ്റ്റേഷനായിട്ടായിരിക്കും വരാൻ പോകുന്നത്. ഞാൻ മന്ത്രിയോട് ചോദിച്ചിരുന്നു, ഇത് സിവിൽ സ്റ്റേഷൻ ആക്കാൻ പറ്റുമോ? അദ്ദേഹം അത് അത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. വില്ലേജ് ഓഫീസിൽ പണിഞ്ഞൂടെ? നിങ്ങൾ പറഞ്ഞ വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ ഇത്? കേരളത്തിന്റെ മൊത്തം വില്ലേജ് ഓഫീസറായി ഒരാളെ നിങ്ങൾ പറഞ്ഞു വെച്ചല്ലോ. അതുകൊണ്ട് പാമ്പാടിയോട് കാണിക്കുന്ന അവഗണന, പാമ്പാടി വികസനത്തിനോട് കാണിക്കുന്ന അവഗണന, അതിനെതിരെ ശക്തമായി പടപൊരുതുവാൻ നിങ്ങൾ ഓരോരുത്തരും കാണിച്ച ഈ വലിയ താല്പര്യത്തിന് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു.
നാല് വാർഡ് കമ്മിറ്റികൾ ആ, നാല് നാല് വാർഡ് കമ്മിറ്റികൾ ചേർന്ന് നടത്തിയ ജനകീയ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ആ, വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങളുടെ വാർഡുകളിലേക്ക് ഞാൻ വരികയാണ്. ഓരോ വാർഡിലും കമ്മിറ്റി കൂടാൻ തീരുമാനിച്ച് ആ ഈ തലത്തിലുള്ള പ്രതിഷേധം നമ്മൾ താഴെ തട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. അതുകൊണ്ട് ആ തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകും. യാതൊരു സംശയവും വേണ്ട. ഈ റോഡുകൾ നന്നാക്കുന്നവരെ, നമ്മുടെ സിവിൽ സ്റ്റേഷൻ, വില്ലേജ് ഓഫീസല്ല, സിവിൽ സ്റ്റേഷൻ നടപ്പാക്കുന്നവരെ നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞു.